സിനിമാ താരങ്ങളായ കുറേയേറെ മൃഗങ്ങളും വസ്തുക്കളും ഒക്കെയുള്ള ഒരു ഫാമിന്റെ കാഴ്ചകൾ കണ്ടാലോ?
എനിക്കറിയാം.
94-ൽ റിലീസായ മോഹൻലാലിന്റെ തേന്മാവിൻ കൊമ്പത്ത് മൂവിയിൽ ഉപയോഗിച്ച കാളവണ്ടി,
ബാഹുബലി സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന പീരങ്കി,
റോമൻസ് മൂവിയിൽ ഉപയോഗിച്ചിരിക്കുന്ന കുതിരവണ്ടിയും അതുപോലെ തന്നെ മറ്റു പല സിനിമകളിലും സീരിയലുകളിലും ഒക്കെ ഉപയോഗിച്ച വസ്തുക്കളും മൃഗങ്ങളും ഒക്കെ ഈ ഫാമിലുണ്ട്. സാധാരണ ഒരു സൂ വിസിറ്റ് പോലെയല്ല ഈ ഫാമിലെത്തിയപ്പോഴുള്ള ഞങ്ങളുടെ അനുഭവം. ഇവിടെയുള്ള ജീവജാലങ്ങളെക്കുറിച്ചും വസ്തുക്കളെക്കുറിച്ചും ഒക്കെ വ്യക്തമായി പറഞ്ഞു തരാൻ ഈ കൊച്ചുമിടുക്കനും നമ്മളോടൊപ്പം ഉണ്ടാകും. മൃഗങ്ങളെയൊക്കെ അടുത്ത് കണ്ടും തൊട്ടും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും മനസ്സിലാക്കാനും പാമ്പ് പോലെയുള്ള ജീവികളോട് നമുക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെയുള്ള ഭയം മാറ്റാനും ഈ ഫാം വിസിറ്റ് ശരിക്കും ഉപകാരപ്പെടും. സൺഡേസിൽ ഇവിടെ horse riding ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാവും. കുട്ടികൾക്കായുള്ള ഒരു പാർക്കും ചെറിയൊരു അഡ്വഞ്ചർ കേവും ഇവിടെയുണ്ട്. പിന്നെ അപൂർവങ്ങളായ പല വസ്തുക്കളും ഉള്ള ഒരു ചെറിയൊരു മ്യൂസിയവും ഈ നാലുകെട്ട് വീട്ടിനുള്ളിലായുണ്ട്. ഈ വീടും നിരവധി മലയാളം, തമിഴ് സിനിമകളുടെ ലൊക്കേഷനായ ഒരിടമാണ്. ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ തട്ട Orippuram ദേവീക്ഷേത്രത്തിനടുത്തായാണ്. നന്ദന ഫാം എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കൃത്യമായി കിട്ടുന്നതാണ്.